ഏതാ വേണ്ട.
ഇതിലേതെടുത്ത് കച്ചവടം ചെയ്താലാ ലാഭം കിട്ടുകയെന്ന് എനിക്കും അറിയാം, മുതലാളിക്കും അറിയാം. പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ ഒരു ഓണപ്പരീക്ഷ?
എന്താ?
സുഡാപ്പികളെ പേടിച്ചാണ് mohanlal ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ബോധ്യം ponganുണ്ട്. അതുപോലെ തന്നെ സുഡാപ്പികളെ സ്വാധീനിക്കാനാണ് മഹാതാരം mammootty ഇതൊക്കെ ചെയ്യുന്നത്. രണ്ട് കൂട്ടരും പരിഗണിക്കുന്നത് തീർച്ചയായിട്ടും സുഡാപ്പികളെയാണ്. പക്ഷെ പൃഥ്വിരാജിനേക്കാൾ അധിക്ഷേപിക്കപ്പെടുകയും പൃഥ്വിരാജിനേക്കാൾ നിന്ദിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് mohanlal. എന്തുകൊണ്ടത് സംഭവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരേ സമുദായക്കാർ, അപ്പൊ അവിടെ ജാതിയല്ല പ്രശ്നം, മനോഭാവം. നിങ്ങൾ എങ്ങനെയാണ് ഈ കൂട്ടരോട് സമീപനം സ്വീകരിക്കുന്നത്? ഇതാണ് ഇവിടെ ചോദ്യം വരുന്നത്. അതായത് സുഡാപ്പി എന്ന് പറയുന്ന തീവ്ര സംഘടിത ബുദ്ധിയുള്ള ആളുകൾ, അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു കൂട്ടായ്മ കൊണ്ട് അവർക്ക് പലതും നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കൂട്ടായ്മ കൊണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട്, ഒരു ശബ്ദമായി മാറുന്നത് കൊണ്ട്, അല്ലേ? അപ്പൊ അവരെ സംപ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു കച്ചവട സാഹചര്യം അല്ലെങ്കിൽ ഒരു വിജയ സാഹചര്യം അവർ സൃഷ്ടിച്ചു വെച്ചു. അപ്പൊ വിജയിക്കണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കണം, അല്ലാത്തവരെ തകർത്ത് കളയും എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്ന kerala ത്തിൽ mammootty പിന്നെ എങ്ങനെയാണ് വലത്തോട്ട് മുണ്ടുടുക്കണമായിരുന്നു? അഞ്ചു നേരം നിസ്കരിക്കാതെ മാറി നിൽക്കണമായിരുന്നു? അദ്ദേഹം സഖാവ് കളിക്കണമായിരുന്നു? അദ്ദേഹം നല്ല കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മതത്തിനതീതമായിട്ട് വൈരുദ്ധ്യാത്മക ഭൗതികവാദിയായിട്ട് നിലകൊള്ളണമായിരുന്നു? അങ്ങനെ ആയിരുന്നുവെങ്കിൽ അതിനെ കവച്ചു വെക്കുന്ന നടനശേഷി, ഞാൻ പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിനയശേഷി കൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരാളല്ല. ഇന്ന് mammootty ഒരു മഹാനടനാണ്. മഹാതാരം എന്നുള്ളതിനപ്പുറത്തേക്ക് മഹാനടനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സ്വയമേ പറയുന്നതല്ല, നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, പറയിപ്പിച്ചതാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതെങ്കിലും ഒരു ഇരപ്പെട്ടുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളുകയോ അഭിപ്രായങ്ങൾ രൂപീകരിക്കുകയോ ചെയ്യുന്ന ഒരു സമൂഹം തന്നെയാണ്. അല്ല എന്ന് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് വാസ്തവം കുറച്ചേ കാണുള്ളൂ എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ നിരന്തരം സ്വാധീനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ തീർച്ചയായിട്ടും mammootty എന്ന് പറയുന്ന ഒരു നടൻ മഹാനടനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയിപ്പിച്ചതാണ്. അത് mammootty യുടെ ബുദ്ധിയാണ്. mammootty യുടെ പി ആർ ആളുകളുടെ കൂടെയുള്ള ആളുകളുടെ ബുദ്ധി എന്ന് നമ്മൾക്ക് പറയാമെങ്കിൽ പോലും അത്തരം ആളുകളെ തിരഞ്ഞെടുക്കാൻ mammootty കാണിക്കുന്ന ബുദ്ധിയാണ് തീർച്ചയായിട്ടും ഈ mammootty യുടെ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ mohanlal ഇൻ്റെ ഏറ്റവും അവസാനം കണ്ട വാലിബൻ എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പലതരത്തിലുള്ള സിനിമകൾ വരണ്ടേ? എല്ലാം ഒരേ വിജയ ഫോർമുലയെ പിൻപറ്റിക്കൊണ്ടുള്ള സിനിമകൾ മാത്രമല്ലല്ലോ നടക്കേണ്ടത്. എല്ലാത്തരം സിനിമകളും സംഭവിക്കണം, എല്ലാത്തരം സിനിമകൾക്കും കാണികളുണ്ടാവണം, അല്ലേ?
അതിനകത്ത് mohanlal അഭിനയിച്ച ആ സിനിമ വൻ പരാജയമായി എന്ന് പറയുമ്പോൾ അതിനെ വൻ പരാജയമാക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇതൊരു പൊട്ടപ്പടമാണ് എന്ന് പറയുന്ന ഒരു നിഗമനത്തിലെത്താൻ അല്ലെങ്കിൽ ഒരു മുൻവിധിയിലെത്താൻ പ്രേക്ഷകരെ പ്രാപ്തരാക്കുന്ന നിലയിൽ തെറ്റായ സ്വാധീനം ചെലുത്താൻ ഈ പറയുന്ന കൂട്ടത്തിന് കഴിഞ്ഞു, ഈ സംഘടിത ശക്തിയുള്ള വിഭാഗത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ ആ സിനിമ അങ്ങനെ അങ്ങ് പരാജയപ്പെട്ടു പോയത്, അല്ലേ? അപ്പോൾ ഈ സംഘടിത ബുദ്ധി ഇല്ലായ്മ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപകടമുണ്ടാക്കുന്നത്. ആർക്ക് അപകടമുണ്ടാക്കുന്നത്? ഈ കാലഘട്ടത്തിൽ വിഭജിച്ച് നിൽക്കുന്ന, ഭിന്നിച്ച് നിൽക്കുന്ന സമൂഹത്തിന് അപകടമുണ്ടാക്കുന്നത് ഒരു കൂട്ടം ആളുകൾ അതിശക്തമായി തെറ്റായ രീതിയിൽ, അന്യായ മാർഗത്തിൽ, അനീതി പുരണ്ട രീതിയിൽ, അല്ലെങ്കിൽ അനീതി പ്രകടമാകുന്ന നിലയിലുള്ള ഒരു സംഘടിത കൂട്ടായ്മ. അനീതി പ്രകടമാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഉണ്ടാകുന്ന കൂട്ടായ്മകൾ, അതിന് അതിനകത്തൊരു സാമൂഹ്യ ബുദ്ധിയില്ല വാസ്തവത്തിൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടം അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ നാട്ടിൽ സംജാതമായപ്പോൾ ഇവർക്കൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇവരുടെ പാത പിന്തുടരാതെ കഴിയില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇതൊരു സംഘടിത ബുദ്ധിയുള്ള ആളുകളുടെ അവർ തെളിക്കുന്ന വഴിയെ നമ്മളുടെ ബുദ്ധിയും നമ്മുടെ സാമാന്യ ബോധവും ഒക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന വ്യക്തി അതിഭയങ്കരമായി കച്ചവട ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ആ കച്ചവട ബുദ്ധിയുള്ള മനുഷ്യനറിയാം ഇന്നത്തെ കാലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ kerala ത്തിൽ ഈ സുഡാപ്പികൾ എന്ന് പറയുന്ന തീവ്ര മത മൗലികവാദികളായിട്ടുള്ള ആളുകൾ അതിശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന കൂട്ടരാണെന്നും അവരെ പിണക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും അങ്ങനെ പോയി കഴിഞ്ഞാൽ ആദർശത്തിന്റെ ഒരു ഒരു സൗന്ദര്യം നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിൽ പോലും സാമ്പത്തികം നമ്മളെ അനുഗ്രഹിക്കില്ല, വിജയം നമ്മളെ അനുഗ്രഹിക്കില്ല, സമൂഹവും നമ്മളെ അംഗീകരിക്കില്ല എന്ന് പറയുന്നൊരു സാഹചര്യം വരുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങൾ കാണിച്ചുകൊണ്ട് ഈ പ്രായം ഇത്ര ആയില്ല, ഇനി അധികം അങ്ങനെ പറയാൻ പാടില്ലെങ്കിൽ പോലും ഞാൻ പറയാണ്, പത്ത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സുകളിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ ജീവിതകാലം ഇപ്പോൾ കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ അത്രയും കാലം മുന്നോട്ട് കാണില്ലല്ലോ. അത് മനുഷ്യ സഹജമായിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു പത്തോ പതിനഞ്ചോ വർഷം അല്ലെങ്കിൽ ഒരു നൂറ് വയസ്സ് വരെ അദ്ദേഹത്തിന് ഇതേ യൗവനത്തോടുകൂടി ഈ രീതിയിൽ തീർച്ചയായിട്ടും ഇപ്പം ആരോഗ്യ മേഖലയൊക്കെ വളർന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ യൗവനം ഇതേപോലെ തൊലിപ്പുറത്ത് നിർത്താൻ കഴിയുമായിരിക്കും. പക്ഷേ അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പോലും ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു പുറകോട്ടൊന്ന് മാറിക്കൊടുക്കേണ്ട സാഹചര്യം വരും, അല്ലേ? അല്ലെ പ്രകൃതിയുടെ ഒരു വിളി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് അദ്ദേഹം അദ്ദേഹം ഒരു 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 ഇപ്പം ഒരു കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് ഈ പറയുന്ന സുഡാപ്പികളെ ഉപയോഗിക്കുകയാണ്, അവരുടെ സംഘടിത ശേഷിയെ തനിക്ക് അനുകൂലമാക്കി എടുക്കുകയാണ്, കൃത്യമായിട്ട് അവസരം മുതലാക്കുക ചെയ്യുന്നത്. mohanlal ഇന് അതില്ല, ആ കഴിവില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. തീവ്ര മത മൗലികവാദിയായിട്ടുള്ള ഒരു വർഗീയവാദിയല്ല mammootty. അദ്ദേഹം തീർച്ചയായിട്ടും തീവ്ര മതമൗലികവാദിയായ വർഗീയവാദികളെ കുപ്പിയിലാക്കാൻ കഴിയുന്ന, അവരെ വിൽക്കാൻ കഴിയുന്ന കച്ചവട ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ ഈ റോഷാക്ക് എന്നൊക്കെ പോലുള്ള പടങ്ങളൊക്കെ വിജയിച്ചു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ പുഴു പുഴു ഒക്കെ നൽകുന്ന സന്ദേശം നമുക്കറിയാം. അദ്ദേഹമൊക്കെ കൃത്യമായിട്ട് ഒരു ഓളത്തിൽ കയറി പോകുന്നതാണ്. അല്ലാതെ അദ്ദേഹത്തിന് ആരോടും എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരു സാധാരണ സുഡാപ്പി തൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്ന അത്രയും അകമഴിഞ്ഞ ഒരു ആത്മാർത്ഥതയും അർപ്പിത ബുദ്ധിയും തീർച്ചയായിട്ടും mammootty കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അതിനെയും കവച്ചു വെക്കുന്ന നിലയിലാണ് mammootty യുടെ കച്ചവട ബുദ്ധി എന്ന് pongan മനസ്സിലാക്കുന്നുള്ളൂ. അദ്ദേഹം ആ ഒരു സാഹചര്യത്തെ, ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തെ ഫലപ്രദമായി തനിക്ക് എങ്ങനെ അനുകൂലമാക്കി മാറ്റാൻ കഴിയും എന്ന് ചിന്തിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന മഹാ കച്ചവടക്കാരനാണ്, മഹാ കച്ചവട താരമാണ് തീർച്ചയായിട്ടും mammootty എന്ന് പറയുന്നത്. പിന്നെ ഒരു പരിധി കഴിഞ്ഞ് പ്രായമാകുമ്പോൾ ആളുകൾ ആത്മീയ രീതിയിലേക്ക് മാറിപ്പോകുന്നൊരു ഒരു ഒരു സമ്പ്രദായം നമ്മൾ കാണാറുണ്ട്. മനുഷ്യർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗ്ഗമുണ്ടോയെന്ന് നമുക്കറിയില്ല, ദൈവത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഇതൊക്കെ മനുഷ്യനാണ് ദൈവത്തെ സൃഷ്ടിച്ചത്, മതങ്ങളെ സൃഷ്ടിച്ചത്, എല്ലാം നമുക്കറിയാം. പക്ഷേ ഇനി അബദ്ധവശാൽ എങ്ങാനും ഒരു പരലോകം ഉണ്ടെങ്കിൽ ആ പരലോകത്ത് അവിടെ എന്തെങ്കിലും തരത്തിലുള്ളൊരു താരജീവിതം തരപ്പെടുമെങ്കിൽ അത് എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് പറയുന്ന ആ കച്ചവട ചിന്ത തന്നെയാണ് തീർച്ചയായിട്ടും ഈ പ്രായമാകുമ്പോൾ സഖാക്കളിലും മറ്റും കാണപ്പെടുന്ന ആത്മീയ ബുദ്ധിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഭൂമിയിൽ ആരോഗ്യമുള്ളപ്പോൾ, യൗവനമുള്ളപ്പോൾ സഖാവായിട്ടിരിക്കുക, മതിച്ചു വാഴുക. അതിനുശേഷം എല്ലും തോലുമൊക്കെയായി അല്ലെങ്കിൽ നമ്മുടെ യൗവനമൊക്കെ ചോർന്നു പോയി നമ്മളിനി പരലോകത്തേക്ക് പോകാനുള്ള ശാരീരികമായ ഒരു പ്രാപ്തിയൊക്കെ നമ്മൾ കൈവരിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അതിനുള്ള ഒരു തയ്യാറെടുപ്പ് തുടങ്ങുമ്പോൾ മനുഷ്യർ ആത്മീയതയിലേക്ക് പതിയെ തിരിഞ്ഞു തുടങ്ങും. എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, പരലോകത്ത് പോകുമ്പോഴും താരജീവിതം തരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയുന്ന അതിനി ഒരു മുടക്കം വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ പണിയും ചെയ്യുന്നത്. അതും കച്ചവട ബുദ്ധിയാണ്. അതിനകത്തും ആത്മീയതയുമായി അതിന് വലിയ ബന്ധമുണ്ടെന്ന് pongan കരുതുന്നില്ല, pongan അങ്ങനെ വിചാരിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സുഡൂട്ടി എന്ന് വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, mohanlal ഒരിടത്തും പറഞ്ഞിട്ടില്ല താനൊരു ബി ജെ പിക്കാരനാണെന്ന്. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ഒരു മെമ്പർഷിപ്പ് പോലുമില്ല. അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ആ മീശയില്ല മനുഷ്യൻ പോലും മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന നമ്മുടെ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ക്രൈസ്തവനാണ്. അദ്ദേഹം നായന്മാരെ സഹായിച്ച് നടക്കുകയോ നായന്മാരെയോ ഹൈന്ദവരെയോ സഹായിച്ച് നടക്കുകയോ അവരുടെ പ്രീതി പിടിച്ചു പറ്റുകയോ ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹം അയോധ്യയിലേക്ക് ഒരു ക്ഷണം കിട്ടിയപ്പോൾ പോലും ഈ സുഡാപ്പികളെ ഭയന്നുകൊണ്ട് അവിടേക്ക് പോകണ്ട എന്ന് വിചാരിച്ച, തന്റെ വിശ്വാസമാണ്, താനൊരു ഭക്തനാണ് എന്നിട്ട് പോലും ഈ പറയുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തെ ഭയന്നുകൊണ്ട് mohanlal അയോധ്യയിലേക്ക് പോവാതിരുന്നു, അല്ലേ? അതേപോലെ തന്നെ സത്യപ്രതിജ്ഞയും മറ്റും നടന്ന സമയത്ത് അദ്ദേഹത്തിന് ക്ഷണം വീണ്ടും കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടും അദ്ദേഹം പോയില്ല. സുഡാപ്പികളെ പേടിച്ചാണ് mohanlal ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ബോധ്യം പോകാനുണ്ട്. അതുപോലെ തന്നെ സുഡാപ്പികളെ സ്വാധീനിക്കാനാണ് മഹാതാരം mammootty ഇതൊക്കെ ചെയ്യുന്നത്. രണ്ട് കൂട്ടരും പരിഗണിക്കുന്നത് തീർച്ചയായിട്ടും സുഡാപ്പികളെയാണ്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവരുടെ സംഘടിത ശേഷിയാണ്. ഈ സംഘടിത ശേഷിയാണ് തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്ത് കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നവമാധ്യമ കാലത്ത് പോലും സംഘടിത ശേഷിയുടെ ഒരു ഗുണം അനുഭവിക്കുന്നുണ്ട് നമ്മുടെ ഇൻഫ്ലുവൻസർമാർ. ഒരു വലിയ കൂട്ടത്തെ, ഒരു സംഘടിത ബുദ്ധിയുള്ള സമൂഹത്തെ ഒപ്പം നിർത്താൻ കഴിയുമെങ്കിൽ മാത്രമേ വളർച്ച തരപ്പെടുത്താൻ കഴിയൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. pongan അടിക്കടി താഴേക്ക് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. പോങ്ങൻ്റെ വളർച്ച എത്രയോ കീഴോട്ടാണ്, എത്രയോ പേരെയാണ് വെറുപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു സംഘടിത ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ ഞാൻ കൂട്ടി നിർത്തുന്നുണ്ടോ? ആദ്യം സുഡാപ്പികളെ വെറുപ്പിച്ചു, കമ്മികളെ പിന്നാലെ വെറുപ്പിച്ചു, കൊങ്ങികളെ ആ വഴിക്ക് പോയി, സംഘികൾ പിണങ്ങിപ്പോയി, നായന്മാർ പിണങ്ങിപ്പോയി. ഒരു സമൂഹവും എൻ്റെ കൂടെ ഇല്ലല്ലോ. ഒരാൾ പോലും സംഘടിത ബുദ്ധിയുള്ള ഒരു ഒരു കൂട്ടം പോലും പോങ്ങൻ്റെ സംസാരത്തിനകത്തോ എവിടെയോ ഒരു ശരി കിടപ്പുണ്ട്, ആ ശരി തീർച്ചയായിട്ടും പിന്തുണയ്ക്കപ്പെടേണ്ട ശരിയാണ് എന്ന് ആരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല, ആരും കാണുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് മഹാതാരം mammootty ആവട്ടെ, ഈ നമ്മുടെ സൂപ്പർ താരം mohanlal ആവട്ടെ, ഇളം താരം പൃഥ്വിരാജ് ആവട്ടെ, ഇവരൊക്കെ കൃത്യമായും അവരുടെ കച്ചവടം സംരക്ഷിക്കാൻ വേണ്ടി അവർ പരിഗണിക്കുന്നത് ഏറ്റവും സംഘടിത ശേഷിയുള്ള സുഡാപ്പികളുടെ സ്വാധീ അവരെ സ്വാധീനിക്കാനോ അവരുടെ പ്രീതി പിടിച്ചു പറ്റാനോ അല്ലെങ്കിൽ അവരെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളും ഇവരുടെ ഈ കച്ചവട ബുദ്ധിയുമൊക്കെ നൈ തെളിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ unnimukundanന്റെ കാര്യം തന്നെ എടുക്കാം. unnimukundan പ്രഖ്യാപിത സംഖ്യയാണ്. അദ്ദേഹത്തിന്റെ jai ganesh എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു ദോഷവുമില്ല. ഞാൻ കണ്ടതാകട്ടോ ആ സിനിമ. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അത് പരാജയപ്പെട്ടു പോവേണ്ട സിനിമയല്ല. എന്നിട്ട് എന്തേ unnimukundanന്റെ സിനിമ തിയേറ്ററിൽ പോയി സംഖ്യകൾ വിജയിപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? unnimukundanന്റെ സിനിമ jai ganesh പരാജയപ്പെടുത്താൻ സംഘടിത ബുദ്ധിയുള്ള സുഡാപ്പികൾ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മളെല്ലാവരും നവമാധ്യമങ്ങളിലൂടെ അടക്കം കണ്ടതാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ സംഘികൾ ഈ മനുഷ്യനെ ഒരു അത് അത് ചലച്ചിത്ര താല്പര്യങ്ങളൊന്നും വേണ്ട, അതിനകത്ത് രാഷ്ട്രീയ താല്പര്യം, രാഷ്ട്രീയ പിന്തുണയിലും unnimukundan കൊടുക്കണ്ടായിരുന്നു. jai ഗണേഷിന് എന്തേ ആളില്ലാതെ പോയത്? പൃഥ്വിരാജ് അടക്കം, mohanlal അടക്കം, mammootty അടക്കം ഇവരെല്ലാവരും കൃത്യമായി അവരുടെ കച്ചവടം സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ യാതൊരു കച്ചവട ബുദ്ധിയും നോക്കാതെ ഈ unnimukundan എന്ന് പറയുന്നത് ഞാൻ സംഘിയാടാ എന്ന് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു നന്മയുണ്ട്, അതിലൊരു സത്യസന്ധതയുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും jai ganesh ഞാൻ പോയി കണ്ടത്. ഇത് സംഘികൾ ആരെങ്കിലും ചെയ്തോ? അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ പടം വിജയിച്ചു പോവില്ലായിരുന്നു. അതുകൊണ്ട് pongan പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. mammootty എന്ന് പറയുന്ന ആ മഹാതാരം തീവ്ര മത മൗലികവാദിയായിട്ടുള്ള ഒരു വർഗീയവാദിയല്ല. തീവ്രമത മൗലികവാദിയായിട്ടുള്ള വർഗീയവാദികളെ വരെയും കച്ചവടമാക്കാൻ, കാശാക്കാൻ കഴിയുന്ന നല്ല ഒന്നാം തരം കച്ചവട ബുദ്ധിയുള്ള കച്ചവട രാജാവാണ്, കച്ചവടതാര രാജാവാണ്. അത്രയേ ഉള്ളൂ. അതാണ് അതിന്റെ സത്യം. പിന്നെ എന്തിനാണ് ഞാൻ mammootty യെ സുഡൂട്ടി എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, mohanlal എന്ന് പറയുന്ന ഒരു നടൻ ബി ജെ പിയുടെ മെമ്പറല്ല, ആർ എസ് എസുമായിട്ട് അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ പോലും, ഏറ്റവും അടുത്ത സൗഹൃദങ്ങൾ പോലും തീർച്ചയായിട്ടും ഒരു മുസൽമാനും ഒരു ക്രൈസ്തവനുമാണ്. അദ്ദേഹം നായന്മാർക്ക് വേണ്ടിയിട്ടോ ഹൈന്ദവർക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്ന ഒരാളല്ല. ഇതൊന്നുമല്ലാത്ത ആ മനുഷ്യനെ ഒരമ്പലത്തിൽ പോയാൽ ഉടനെ തന്നെ സംഘി എന്ന് വിളിക്കുക, ഒരു കസവ് മുണ്ടുടുത്താൽ, mohanlal ഇന് കസവ് മുണ്ടെടുക്കാൻ പറ്റത്തില്ല, കസവ് മുണ്ടെടുത്തു കഴിഞ്ഞാൽ സവർണ സംഘി ആണെന്ന് പറയുക, അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരിൽ ജാതിവാലുള്ളത് കൊണ്ട് അദ്ദേഹത്തെ സംഘിയാക്കുക. മനുഷ്യവിരോധികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ നിരന്തരം പോരടിക്കുമ്പോഴും ആ പോരടിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു മതനാമം ഉള്ളവരാണ് എന്നുള്ളത് കൊണ്ടും ആ മതനാമമുള്ള ആളുകളുടെ മുഴുവൻ പിന്തുണ പറ്റുന്ന ഒരാളാണ് ഈ പറയുന്ന mammootty എന്ന് പറയുന്ന മഹാതാരം എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ ഉയർന്നു വന്നതുകൊണ്ടും അതിന് കൃത്യമായ ബോധ്യങ്ങൾ നവമാധ്യമങ്ങളിലൂടെ കണ്ടു മനസ്സിലാക്കുന്നത് കൊണ്ടും തീർച്ചയായിട്ടും pongan അദ്ദേഹത്തെ സുഡൂട്ടി എന്ന് വിളിച്ചു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഈ സത്യം പറയുന്നത് എൻ്റെ ഉള്ളിലെ സത്യങ്ങളാണ്. അതാണ് യഥാർത്ഥ സത്യം, അതാണ് പരമാർത്ഥം, അതാണ് പൊരുൾ എന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് തോന്നുന്ന ശരികൾ, എൻ്റേതായ സത്യങ്ങൾ ഞാൻ എൻ്റെ സഹജീവികളോട് പങ്കിടുക എന്നുള്ള ഒരു കാര്യമാണ് ഗൂഗിൾ തരുന്ന ഈ സാങ്കേതിക സൗകര്യം പറ്റിക്കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിനിയും അങ്ങോട്ട് തുടരും. അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രമാത്രം. mammootty എന്ന് പറയുന്ന മഹാതാരം തീവ്ര മതമൗലികവാദിയായിട്ടുള്ള ഒരു വർഗീയവാദിയല്ല. തീവ്ര മത മൗലികവാദിയായിട്ടുള്ള വർഗീയവാദികളെയും മതത്തെയും മതസ്ഥരെയും ഒക്കെ ഒന്നാന്തരമായി കച്ചവടം ചെയ്യാൻ കഴിയുന്ന ഒന്നാന്തരം കച്ചവട താരം മാത്രമാണ് ആ മഹാതാരം. അത്രയേ ഉള്ളൂ.
ഉം, എന്താ?
ഞാൻ കുറച്ച് ചരക്ക് കൊടുക്കാൻ വന്നതാ. ഇവിടെ പ്രശ്നം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വന്നോളാം.
ഏ, എന്ത് പ്രശ്നം? ഈ കണ്ടതൊന്നും കാര്യാക്കണ്ട.